Hello guys, santhwanam പുത്തൻ എപ്പിസോഡിൽ കാര്യങ്ങളൊക്കെ വീണ്ടും കൈവിട്ട് പോകുക കേട്ടോ. നമ്മുടെ ശ്രീദേവിയും ബാലനും കൂടി കൃഷ്ണമംഗലത്ത് കിടക്കുന്ന ആ ഒരു പേപ്പർ, മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ എടുക്കാൻ ആ ഒരു കോലും കൊണ്ടൊക്കെ കുറെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് വെച്ച് നമ്മുടെ അലോക് കണ്ട് അവിടെ വൻ പ്രശ്നമാക്കുന്നുണ്ട്. അപ്പൊ അലോക് ഭാഗ്യത്തിന് ആ പേപ്പർ കാണുന്നില്ല. അലോക് വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ കൃഷ്ണമംഗലത്ത് എന്തോ ആ കമ്പം കൊണ്ട് കുഴി കുത്തിയിട്ട് എന്തോ കുഴിച്ചു മൂടാനാണ്, അവർക്കെതിരെ എന്തെങ്കിലും കൂടോത്രം ചെയ്യാനാണെന്നാണ് നമ്മുടെ അലോക് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ അലോക് അവിടെ വന്ന് കുറെ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കൃഷ്ണമംഗലത്തുകാരോട് പോയി പറയുന്നുണ്ട്, ആ ബാലനും ദേവിയും കൂടെ ഇവിടെ കുഴി കുത്തി എന്തൊക്കെയോ കുഴിച്ചിടാൻ പോവുകയായിരുന്നു, ഞാൻ ഭാഗ്യത്തിന് കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അലോക് വന്ന് പറയുന്നുണ്ടേ. അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ശ്രീദേവി ബാലനടുത്ത് ഇങ്ങനെ ഉറപ്പ് പറയുന്നുണ്ട്, ഞാനത് എന്തായാലും എടുക്കും ബാലച്ചാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉറപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ബാലൻ പറയുന്നുണ്ട്, നീ അത് എടുത്തില്ലെങ്കിൽ പിന്നെ നിന്റെ വിധിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലൻ ഭീഷണി പോലെ തിരിച്ചും പറയുന്നുണ്ട്. അതിന്റെ പിന്നിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടല്ലോ നമ്മുടെ അലോകിനെ നമ്മുടെ മീനാക്ഷിയുടെ ഓഫീസിലത്തെ ആ ഒരു ആള് വിളിച്ചു പറയുക കാര്യങ്ങൾ, ഇങ്ങനെ സസ്പെൻഷൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ആ പേപ്പർ കിട്ടിയില്ലെങ്കിൽ എന്നേക്കുമായിട്ട് മീനാക്ഷിയുടെ ജോലി തെറിക്കും, അവിടെ ന്യൂസ് ചാനലുകാർ വരും, അത് വരും ഇത് വരും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ അലോക് ഫോൺ ചെയ്യുന്നത് ഈ പറമ്പിൽ നിന്നാട്ടോ. അപ്പൊ ഈ തൊട്ടടുത്ത് അലോകിന്റെ കാലിന്റെ തൊട്ടടുത്ത് ഈ പേപ്പർ ഉണ്ട്. അപ്പൊ അലോക് ഈ പേപ്പർ ഇട്ട് തട്ടിക്കളിച്ചാണ്, നമ്മ ഫോൺ ചെയ്യുമ്പോ എന്തെങ്കിലുമൊക്കെ കാണുമ്പോ ഇങ്ങനെ തട്ടിക്കളിക്കുമല്ലോ, അതേപോലെ അലോക് ഈ പേപ്പർ തട്ടിക്കളിച്ചാട്ടോ ഇതൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ അലോക് ഫോണിൽ പറയുന്നുണ്ട്, ദൈവമേ ആ പേപ്പർ എങ്ങാനും എൻ്റെ അടുത്ത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ചവിട്ടി കൂട്ടി കത്തിച്ച് കളഞ്ഞാനെന്നൊക്കെ നമ്മുടെ അലോകും പറയുന്നുണ്ടേ. പിന്നീട് നമ്മുടെ അലോക് കൃഷ്ണമംഗലത്തുകാർ ഈ വാർത്ത അറിയിക്കുന്നുണ്ട്, മീനാക്ഷി അവിടെ നിന്നും പോയാൽ മാത്രമേ കൃഷ്ണമംഗലത്തുകാരുടെ ആ ഒരു പേപ്പർ ഒപ്പിട്ട് കിട്ടുകയുള്ളൂ. അപ്പൊ അവർ ഭയങ്കര സന്തോഷം ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. ഏറ്റവും ഒടുവിൽ നമ്മുടെ മിത്ര നമ്മുടെ മീനാക്ഷി ആശ്വസിപ്പിക്കുന്ന നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ മീനാക്ഷി പറയുന്നുണ്ട്, ഞാൻ രണ്ടു ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറുന്നതാകും മോളെ നല്ലത്, അല്ലെങ്കിൽ ഇവിടെ ചാനലുകാർ വരും, ട്രോള് വരും, മൊത്തത്തിൽ പ്രശ്നമാകും, എന്തെങ്കിലും അഴിമതിക്ക് ഞാൻ കൂട്ടുനിന്നു എന്നും പറഞ്ഞ് വാർത്ത വരും, അങ്ങനെ എന്തിനാ ഞാനിവിടെ നിന്ന് മാറിക്കോണമെന്ന് പറയുമ്പോൾ നമ്മുടെ മിത്ര പറയുന്നുണ്ട്, ഒന്നും വേണ്ട ചേച്ചി, നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഇതിനെ നേരിടും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മിത്ര ഇങ്ങനെ ധൈര്യം കൊടുക്കുക കേട്ടോ. ഏറ്റവും ഒടുവിൽ പിന്നെ നമ്മുടെ ശ്രീദേവി അമ്മയെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ പേപ്പർ കണ്ടു, ഇങ്ങനെ കൃഷ്ണമംഗലത്ത് മുറ്റത്താണ്, ഞാനതെങ്ങനെയെങ്കിലും എടുക്കും എന്നൊക്കെ നമ്മുടെ അമ്മയെ വിളിച്ച് പറയുന്നുണ്ടേ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ആ പേപ്പർ കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മീനാക്ഷിയുടെ കാര്യം സോൾവ് ആകും അല്ലെ? ആ പേപ്പർ നമ്മുടെ ശ്രീദേവിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് എടുക്കാൻ പറ്റട്ടെ കൂട്ടുകാരെ അല്ലെ? എന്തായാലും കാത്തിരുന്നതിനെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.